Hello everyone, welcome back to Raj Talks. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കൂടുതലും സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കിട്ടിയ Movie Updates അതാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യമേ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. You will be surprised. ഒരുപക്ഷെ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണാം. പക്ഷേ ഞാൻ ഈ കുറച്ച് മുമ്പാണ് ഇത് കണ്ടത്. അപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി. പ്ലസ് അതേസമയം ചെറിയൊരു വിഷമം എവിടെയോ. അതായത് ഓക്കെ, ആദ്യം വീഡിയോയിലേക്ക് പോകാം.
சார், மீண்டும் நீங்களும் கமல் சாரும் வச்சிருக்கீங்க. ஆனா ரொம்ப வருஷம் கழிச்சு திரும்பி நடிக்க போறது எவ்வளவு ஹாப்பியா இருக்குது?
நெக்ஸ்ட் வந்து ராஜ்கமல் அண்ட் ரெட் ஜெயிண்ட் ரெண்டு பேருக்கும் சேர்ந்து ஒரு படம் பண்ண போறேன். இன்னும் டைரக்டர் ஃபிக்ஸ் ஆகல.
ഡയറക്ടർ ഫിക്സ് ആകില്ല.
நம்ம ரெண்டு பேரும் ஆக்ட் பண்ணணும்னு ஆசை. அது கரெக்டான கதை, கதாபாத்திரம் கிடைக்கணும். கிடைச்சு ஆக்ட் பண்ணணும்.
இன்னும் பிளான்.
അപ്പോൾ അങ്ങനെയാണ് ഇത്. ഓൾറെഡി കമൽഹാസനും ഒരു സ്റ്റേജിൽ പുള്ളി പറയുന്നുണ്ട്, ഓൾറെഡി അതൊരു വലിയ സംഭവം വരുമോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ സംഭവമാണോ ഇല്ലയോ എന്നുള്ളതെല്ലാം നിങ്ങൾ പറയാമെന്ന് പുള്ളി സ്റ്റേജിൽ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നതും പൊതുവേ സോഷ്യൽ മീഡിയ റൂമേഴ്സും ലോകേഷ് കനകരാജാണ് ഇത് ചെയ്യാൻ പോകുന്നത്, പുള്ളി കൈദി 2 ഇതിനു വേണ്ടി മാറ്റിവെച്ചു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയെ കൂലിയുടെ പരാജയം അല്ലെങ്കിൽ ബോക്സ് ഓഫീസിൽ പരാജയമാണോ ഇല്ലയോ എൻ്റെ കണക്കുകളൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നതും നെഗറ്റീവ് റിവ്യൂസൊക്കെ വെച്ചിട്ട് പുള്ളിയെ മനഃപൂർവ്വം ഇവർ രണ്ടുപേരും മാറ്റിയതാണോ അതോ അങ്ങനെ ഈ സീനിലേ ഇല്ലേ, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ എൻ്റെ എക്സ്പെക്റ്റേഷൻ മുഴുവൻ ലോകേഷിൻ്റെ ഡയറക്ഷനിൽ വരുന്നു എന്നുള്ളതായിരുന്നു. ഒരു പക്ഷേ പുള്ളി ബാക്ക് ടു കൈദി 2 പോകുന്നതായിരിക്കും ലോകേഷിനും നല്ലതെന്ന് തോന്നുന്നു. പുള്ളി ഈ യൂണിവേഴ്സും കാര്യങ്ങളൊക്കെ തൽക്കാലം മാറ്റിവെച്ച്, കൈദി 2 ആണല്ലോ യൂണിവേഴ്സ് ആണല്ലോ, ടു ബി ഓണസ്റ്റ്, യെസ്, അതെന്തേ ആവട്ടെ. പക്ഷേ പുള്ളിയുടെ കരിയർ ബെസ്റ്റ് ഒരെണ്ണം അത് തന്നെയായിരുന്നു. എനിക്ക് മാനഗരവും ഇഷ്ടമാണ്, കൈദി 2 കൈദി ഇഷ്ടമാണ്. അപ്പോൾ കൈദി 2 വരട്ടെ. അപ്പം എന്തായാലും അതൊരു നല്ല വിജയമാവട്ടെ. ലോകേഷിന് ഈ പ്രശ്നങ്ങളെല്ലാം എന്താ പറയുക, നെൽസൺ തിരിച്ചു വന്ന പോലൊരു നല്ല തിരിച്ചുവരവ് ലോകേഷിനുണ്ടാവട്ടെ. രജനീകാന്തും കമൽ ഹാസനും ഇവർ ഞാൻ ഗൂഗിളിൽ ചെക്ക് ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് 21 പടം ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇതിൽ എനിക്ക് ഓർമ്മയുള്ളത് തില്ലുമുള്ള് എന്ന് പറഞ്ഞിട്ട് രജനീകാന്തിൻ്റെ നമ്മുടെ മലയാളത്തിൽ സിംഹവാലൻ മേനോൻ എന്ന് പറഞ്ഞ ജഗദീഷ് ചെയ്ത പടത്തിൻ്റെ ആക്ച്വൽ തില്ലുമുള്ളെന്ന് പറഞ്ഞിട്ട് കെ ബാലചന്ദർ ഡയറക്റ്റ് ചെയ്ത പടമുണ്ട്. അത് ഹിന്ദി സിനിമയുടെ അഡാപ്റ്റേഷൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ. എനിവേസ്, ആ പടത്തിൽ കമലഹാസൻ ലാസ്റ്റ് ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ട്. പിന്നെ ഇവർ തമ്മിൽ 16 വയതിനിലെ, അതിനകത്ത് കമലഹാസൻ കരുമാടിക്കുട്ടൻ്റെ ഏതാണ്ടൊരു വേർഷനാണ്. പക്ഷേ 16 വയതിനിലെയാണ്. അതും ഭാരതിരാജയാണെന്ന് തോന്നുന്നു എനിക്ക്, അതോ ബാലചന്ദ്ര തന്നെയാണ്. അതും ഡയറക്ടർ ബാലചന്ദ്രാണ്. പക്ഷെ അതിനകത്ത് Rajinikanth വില്ലൻ, കമലഹാസൻ ഹീറോ, ഒരു ബുദ്ധിമാന്ദ്യമുള്ള ഒരാളായിട്ടാണ് കമലഹാസൻ, ശ്രീദേവിയുണ്ട്. ഈ രണ്ട് പടങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. പിന്നെ അപൂർവ രാഗങ്ങളോ അങ്ങനെ എന്തോ ഒരു പടമുണ്ട്, അത് ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സീനൊക്കെ ഓർമ്മയുണ്ട്. പക്ഷേ പടം അങ്ങനെ ഓർക്കുന്നില്ല. ഈ മൂന്ന് പടങ്ങളാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
Sorry, one more. ഈ അലാവുദ്ദീനും അത്ഭുത വിളക്കും അങ്ങനൊരു പടമില്ലേ, അതിനകത്തും രജനീകാന്തും കമലഹാസനും ഒരുമിച്ചില്ലേ? എനിവേസ്, അറിയാവുന്നവർ കമൻറ്റിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത ന്യൂസിലേക്ക് പോകാം. Owen Cooper received Emmy awards for the best supporting actor. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ഉണ്ടാവും. ഓവൻ കൂപ്പർ എന്ന് പറയുന്നത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നെറ്റ്ഫ്ലിക്സിലെ അഡോളസെൻസ് എന്ന് പറഞ്ഞ ലിമിറ്റഡ് വെബ് സീരീസ്, നമ്മളെയൊക്കെ കിളി പറത്തിയ വെബ് സീരീസ്, അതിലെ മറ്റേ കൊലപാതകയായി വരുന്ന 15 വയസ്സുള്ള പയ്യനായിട്ട്, പുള്ളിക്ക് ആ സമയത്ത് 13 വയസ്സെങ്ങാണ്ടേ ഉള്ളെന്നാണ് എൻ്റെ ഓർമ്മ, കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഇപ്പോൾ പയ്യൻ കുറച്ചുകൂടെ ഹൈറ്റ് വെച്ചിട്ടുണ്ട്, കുറച്ചുകൂടെ ചുള്ളനായിട്ടുണ്ട്. അദ്ദേഹം പയ്യനെന്നൊന്നും പറഞ്ഞ് ആ ടാലൻറ്റിനെ അങ്ങനെയൊക്കെ നിസ്സാരവൽക്കരിച്ച് കാണാൻ പറ്റില്ല. പുള്ളിക്ക് എന്താ പറയുക, ഒരു ഫസ്റ്റ് ഫിലിം അല്ലെങ്കിൽ ഫസ്റ്റ് വെബ് സീരീസ് ചെയ്യുന്നു, ഫസ്റ്റ് ടൈം ആക്ട് ചെയ്യുന്നു. പുള്ളി കുറച്ച് ഡ്രാമ ക്ലാസ്സിൽ മാത്രമാണ് ലൈഫിൽ പോയിട്ടുള്ളത്. അതിന് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം അതൊക്കെ കണ്ടു കഴിഞ്ഞ് എനിക്ക് 2 ദിവസത്തേക്ക് ഇങ്ങനെ നെഞ്ചിലൊരു ഭാരമായിരുന്നു. കാരണം ഞാനും 2 കുട്ടികളുടെ അച്ഛനാണ്. നമ്മുടെ പാരൻറ്റിങ്ങിൽ എന്തെങ്കിലും പിഴവുകൾ വരുന്നുണ്ടോ, കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടോ? ഒരു പാരൻറ്റിങ്ങും പെർഫെക്റ്റ് അല്ല. പക്ഷേ ഇങ്ങനത്തെ വെബ് സീരീസൊക്കെ, അതായത് very very close to reality, അല്ലെങ്കിൽ അത്രയും റിയലിസ്റ്റിക് ആയിട്ട് എടുത്ത, അത്രയും റിയലിസ്റ്റിക് ആയിട്ട് ആക്ട് ചെയ്ത, എനിക്ക് ഇതിനകത്തൊരു സീനൊക്കെ ഇവർ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത, പുള്ളി ഇത്രയും ഡിസേർവിങ് ആണെന്ന് പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒറ്റ ടേക്കാണ്, ഓരോ എപ്പിസോഡും ഒറ്റ ടേക്കാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാൻ ജസ്റ്റ് അത് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അതിൽ പുള്ളി ഈ ഒരു ടേക്കിൻ്റെ ഇടയ്ക്ക് യോൺ ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് കോട്ടുവായിട്ടിട്ട്. അത് ഇംപ്രൊവൈസ് ചെയ്യാതെ ഓട്ടോമാറ്റിക്കലി വന്നു പോയതാണ്. എന്നിട്ട് ആ സീനിൻ്റെ ഇടയ്ക്ക് ഇവരിത് വേറെ ഡയലോഗ് വെച്ച് ഇംപ്രൊവൈസ് ചെയ്ത് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഒരു 13 വയസ്സുള്ളൊരു പയ്യനെ അത്രയും ടാലൻറ്റഡ് ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ബോൺ ആർട്ടിസ്റ്റാണ്. പുള്ളിയുടെ ആ ഇംഗ്ലണ്ട് ബോണാണ്. അപ്പോൾ അവരുടെ ആ ആക്സെൻറ്റും കാര്യങ്ങളൊക്കെ കേൾക്കാനും ഒക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പെർഫോമൻസ് ആയിരുന്നു. അതിൻ്റെ തന്നെ പ്രൊഡ്യൂസർ കം മെയിൻ ലീഡായിട്ട്, അതായത് ഓവൻ കൂപ്പറിൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച സ്റ്റീഫൻ ഗ്രാം, പുള്ളിക്കാരനും ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എറിൻ ഡൊറോത്തി, അവർക്ക് മറ്റേ സൈക്കാട്രിസ്റ്റായിട്ട് വരുന്നവർക്ക്, ഇവ സൈക്കാട്രിസ്റ്റോ സൈക്കോളജിസ്റ്റോ എനിക്ക് ഓർമ്മയില്ല, അപ്പം അവർക്കും അവാർഡ് കിട്ടിയിട്ടുണ്ട്. എല്ലാം അത് വെൽ ഡിസേർവ്ഡ് ആയിട്ടുള്ള അവാർഡാണ്. അത് വീണ്ടും കാണുമ്പോൾ ഒരേ സമയം സന്തോഷവും ആ സിനിമ കണ്ടിട്ടുള്ള തലയ്ക്കകത്ത് നടന്ന വിസ്ഫോടനവും അതുപോലെ ഓർമ്മ വരുന്നുണ്ട്. ആരെങ്കിലും കാണാത്തതായിട്ടുണ്ടെങ്കിൽ മസ്റ്റ് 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 വാച്ച്. തീർച്ചയായിട്ടും ഹോണ്ടിങ് ആണ്. മനക്കട്ടിയില്ലാത്തവർ കാണാതിരിക്കുക എന്നും കൂടെ ഞാൻ പറയും. എന്ന് വെച്ച് രക്തമുള്ള സീനോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ ഇൻറ്റൻസാണ്, നമ്മുടെ മനസ്സിനെയൊക്കെ പിടിച്ചൊലച്ച് കളയും. ഞാനൊരു 2 ദിവസം ഇങ്ങനെ കിളി പോയി നടന്നിട്ടുണ്ടായിരുന്നു അത് കണ്ടിട്ട്. സോ ആ ഒരു വാർത്ത കേട്ടപ്പോൾ പുള്ളിയുടെ ആ ഒരു സ്പീച്ചുമുണ്ട്. പുള്ളി സ്റ്റേജിൽ കയറിയിട്ട് നമുക്ക് തെറ്റ് പറ്റാം, നമ്മൾ ട്രൈ ചെയ്യണം, നമ്മളിങ്ങനെ ഷൈ ആയിട്ടിരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ ജെന്യൂനായിട്ടുള്ള പുള്ളിയുടെ സ്പീച്ചും എല്ലാം കൊണ്ടും ഭയങ്കര രസമായിരുന്നു. ഇത്രയും കൊച്ചു കുട്ടികളൊക്കെ ഇത്രയും വെറും 15 വയസ്സിലൊക്കെ ഇത്രയും നല്ല അച്ചീവ്മെൻറ്റ്സ് വരിക. ഇനി വരാനിരിക്കുന്ന പ്രൊജക്ട്സ് പുള്ളിയുടെ ഏതാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അതിലൊക്കെ ഒരു ഈ പുള്ളി അഭിനയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാണാനുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അതൊരു ബാധ്യതയാവാതിരിക്കട്ടെ. ഈ ഒരു എക്സ്പെക്റ്റേഷൻ ഇനിയുള്ള റോളുകളിലും പുള്ളിക്ക് മീറ്റ് ചെയ്യാനുള്ള കഴിവുകളുണ്ടാവട്ടെ. നല്ല നല്ല പ്രോജക്ട്സ് കിട്ടട്ടെ. നല്ല ആക്ടേഴ്സ് എല്ലാം ഇങ്ങനെ വരുന്നത് തീർച്ചയായിട്ടും ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. Final news, movie name Bison, directed by Mari Selvaraj. ഏതായിരുന്നു പുള്ളി ലാസ്റ്റ് ചെയ്ത? വാഴയല്ലേ, നമ്മുടെ നിഖില വിമലൊക്കെ അഭിനയിച്ച്? അതെ, അതാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് നല്ല അടിപൊളി ഫീലുള്ളൊരു പടമായിരുന്നു. അത് ഇച്ചിരി പുള്ളിയുടെ എല്ലാം ഒരു ഇമോഷണലി നമ്മളെ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്നതും, പിന്നെ എനിക്ക് തോന്നുന്നു പുള്ളിയുടെ അനുഭവങ്ങളാണ് ചുറ്റുവട്ടത്തെ പുള്ളിയുടെ അനുഭവങ്ങളും കഥകളും ഒക്കെയാണ് സിനിമയായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ കുറച്ചുകൂടെ എന്താ പറയുക, ഡെപ്തുണ്ട്. പുള്ളിയുടെ ജാതി പൊളിറ്റിക്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ശക്തമായിട്ടാണ് പുള്ളി പറയുന്നത്. അതൊരുപാട് പേരെ അലോസരപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ ഇത്തവണ വരുമ്പോൾ ബൈസൺ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നറിയില്ല. പക്ഷേ ഓൾറെഡി അതിനകത്ത് അറിവും നമ്മുടെ വേടനും ചേർന്നൊരു പാട്ട് പാടിയിട്ടുണ്ട്. വേടൻ നന്നായിട്ട് തമിഴ് ഓൾറെഡി പുള്ളിക്ക് നല്ല രീതിയിൽ വരുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളിയുടെ സ്ലാങ് എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ധ്രുവ് വിക്രത്തിൻ്റെ ഗെറ്റപ്പും കാര്യങ്ങളും. ഇനിയിപ്പോൾ വിക്രത്തിനൊരു സിനിമയിൽ ഡി ഏജിങ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, ധ്രുവിനെ കൊണ്ടുവന്ന് അഭിനയിപ്പിച്ചാൽ മതി. അത്ര റിസംബ്ലൻസ് പുള്ളി പഴയ ധൂൽ ദിൽ ആ ഒരു സ്റ്റൈലിലൊക്കെ നിൽപ്പുണ്ട്. ധ്രുവിനെ പോലെ ഒരു ആക്ടർ വന്ന പടങ്ങളിലെല്ലാം പുള്ളി ഒട്ടും വെറുപ്പിക്കാത്ത നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇത്രയും ബ്രേക്ക് എടുത്ത് ഇങ്ങനൊരു സിനിമയിൽ വരുമ്പോൾ വളരെ മികച്ച പ്രകടനം കാണാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. റിലീസ് ഡേറ്റിനെ പറ്റിയൊന്നും അറിവൊന്നും കിട്ടിയിട്ടില്ല, അതിനകത്തൊന്നും കൊടുത്തിട്ടില്ല. ബട്ട് എനിക്ക് തോന്നുന്നു ഉടനെ തന്നെ കാണുമെന്ന് തോന്നുന്നു, പാട്ടുകളെല്ലാം റിലീസ് ചെയ്ത സ്ഥിതിക്ക്. So highly waiting for that one too. അപ്പം കൂടുതൽ മൂവി അപ്ഡേറ്റ്സുമായിട്ട് ഉടനെ കാണാം. Thank you guys. Oh sorry, subscribe ചെയ്യാത്തവർ please do subscribe the channel. Subscribers വളരെ കുറവാണ്. And please do like the video if you like it. Thank you.